Jey Uso വില്ലനാണോ അതോ നായകനാണോ? Jey Uso കാരണം Roman റെയിൻസിന് പണി കിട്ടാൻ സാധ്യതയുണ്ടോ? അതുപോലെ Jey Uso Seth റോളിൻസിന്റെ വിഷൻ ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ? ഇതെല്ലാം നോക്കാം. അതുപോലെ AJ styles WWE വിട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ റോ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ന്യൂസ് വന്നിരുന്നു. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നും പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതെല്ലാം പറയുന്നതിനേക്കാൾ മുൻപായിട്ട് നമ്മുടെ അൺഡിസ്പ്യൂട്ടഡ് WWE champion Cody റോഡ്സിന്റെ റിട്ടേണിനെ പറ്റി പറയാം. അതായത് നമ്മൾക്കറിയാം, കോഡി റോഡ്സിനെ ഡ്രൂ മക്കിന്റയർ അറ്റാക്ക് ചെയ്യുന്നത് പോലെ കാണിച്ചുകൊണ്ട് കോഡി റോഡ്സിനെ WWE മാറ്റി നിർത്തിയതാണ് മൂവി ഷൂട്ടിനെല്ലാം വേണ്ടിയിട്ട്. അങ്ങനെ 2-3 ആഴ്ച മാറ്റി നിർത്തി. ഇനി Cody Rhodes WWE തിരിച്ചു വരാൻ പോകുന്നത് ഇപ്പോൾ WWE തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. അതായത് നടക്കാൻ പോകുന്ന റസൽ പലൂസയിലാണ് Cody Rhodes റിട്ടേൺ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവിടെ വെച്ചുകൊണ്ട് Cody Rhodes Drew McIntyre match confirm ചെയ്തേക്കാം. പിന്നെ റാൻഡി ഓർട്ടൺ ഡ്രൂ മക്കിന്റയർ മാച്ച് സ്മാക്ഡൗണിൽ കൺഫേം ചെയ്തപ്പോൾ Cody Rhodes അവിടെ റിട്ടേൺ ചെയ്യും എന്നാണ് വിചാരിച്ചത്. നോക്കാം എന്താണ് സംഭവിക്കുക എന്ന്. ഇനി AJ സ്റ്റൈൽസിനെ പറ്റി പറയാം. അതായത് AJ styles ഇന്നലെ റോ എപ്പിസോഡിൽ മാച്ചിന് വന്ന സമയത്ത് കമേഴ്ഷ്യൽ ബ്രേക്കിന്റെ ടൈമിൽ ഒരു സെഗ്മെന്റ് ചെയ്തു. അതായത് ആ ഒരു സെഗ്മെന്റ് ഇപ്പോൾ AJ സ്റ്റൈൽസിന്റെ പൈപ്പ് ബോംബ് എന്ന ടൈപ്പിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അത് ഒരിക്കലും അങ്ങനെയല്ല. അതായത് WWE plan ചെയ്ത് AJ സ്റ്റൈൽസിനെ കൊണ്ട് പറയിപ്പിച്ചതാണ് ആ ഒരു സെഗ്മെന്റ് മുഴുവനായിട്ടും. അപ്പോൾ ആ സെഗ്മെന്റ് റോ എപ്പിസോഡിന്റെ റിവ്യൂവിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അതായത് തന്റെ ടാഗ് ടീം പാർട്ട്ണറായ ഗാലോസൻ ആൻഡേഴ്സൺ, അതുപോലെ തന്നെ തന്റെ കൂടെ ഇപ്പോൾ ആരുമില്ല, അതുപോലെ തന്നെ താൻ ഇവിടെ മുന്നോട്ട് പോകുന്നതിൽ ചിലർക്കെല്ലാം പ്രശ്നമുണ്ട് എന്ന ടൈപ്പിലൊക്കെയാണ് സംസാരിച്ചു വെച്ചത്. അപ്പോൾ ആ ചിലരെന്നൊക്കെ പറയുന്നത് ബാക്ക് സ്റ്റേജിലുള്ള ത്രിപിൾ എച്ചിനെയാണ് ഉദ്ദേശിച്ചത് എന്ന് ഇന്നലെ റോ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ന്യൂസ് എല്ലാം വന്നിരുന്നു. അപ്പോൾ ഇത് മുഴുവൻ ഇവർ ചെയ്യുന്ന പ്ലാനാണ്. അതായത് WWE പറ്റി എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാനായിട്ട്. പിന്നീട് റോ എപ്പിസോഡൊക്കെ കഴിഞ്ഞതിന് ശേഷം AJ Styles, CM Punk, Dragon Lee ഇവരുടെ ഫോട്ടോയൊക്കെ വൈറലായത് നിങ്ങളിൽ പലരും കണ്ടു കാണും. അതായത് AJ സ്റ്റൈൽസിന്റെ AJയും ഡ്രാഗൺ ലീയുടെ ലീയും എടുത്ത് AJ Lee പോലെയൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഇത് മുഴുവൻ ഇവർ ചെയ്യുന്ന പ്ലാനാണ്. അതായത് WWE പറ്റി ഇങ്ങനെ ആളുകൾ ചർച്ച ചെയ്യാനും സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതല്ലാതെ AJ സ്റ്റൈൽസിനും WWEക്കും യാതൊരു പ്രശ്നമില്ല. ഇപ്പോഴും AJ styles happy ആയിട്ടാണ് WWEയിൽ മുന്നോട്ട് പോകുന്നത്. ഇനി Jey Uso വില്ലനാണോ നായകനാണോ എന്ന് പറയാം. അതുപോലെ Jey Uso കാരണം Roman റെയിൻസിന് എന്തുകൊണ്ടാണ് പണി കിട്ടും എന്ന് പറയുന്നത്, അതിനെപ്പറ്റിയും പറയാം. അതായത് ഇന്നലെ റോ എപ്പിസോഡിൽ Jey Uso LA നൈറ്റിനെ അറ്റാക്ക് ചെയ്ത് ഒരു വില്ലത്തരമാണ് കാണിച്ചു വെച്ചത്. അപ്പോൾ ഇതിന്റെ കാരണം നമ്മൾക്കറിയാം Roman Reigns ആണ്. റോമൻ റെയിൻസിന്റെ മോട്ടിവേഷനാണ് Jey ഉസോനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇത് അവസാനം കറങ്ങിത്തിരിഞ്ഞ് Roman റെയിൻസിന് തന്നെ പണിയാവാൻ ചാൻസ് ഉണ്ട്. അതായത് സർവൈവൽ സീരീസ് വാർ ഗെയിം എന്തായാലും Team Roman Reigns, team Seth Rollins ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ മാച്ചിന്റെ സമയത്ത് ജെയ്യുസോ റോമൻ റെയിൻസിനെ ചതിച്ചുകൊണ്ട് സെത്ത് റോളിൻസിന്റെ ടീമിലേക്ക് പോകാനായിട്ട് ഒരു സാധ്യതയുണ്ട്. ഇതിനർത്ഥം 100% സെത്തിന്റെ ടീമിൽ ജെയ്യുസോ ജോയിൻ ചെയ്യും എന്നല്ല. ഈ പ്ലാൻ എങ്ങാനും WWE ചെയ്യുകയാണെങ്കിൽ ജെയ്യുസോയുടെ ഹീൽ ടേൺ വേറെ ലെവലായി ഹിറ്റടിക്കും. അതായത് സെത്തിന്റെ ടീമിലേക്ക് ജെയ്യുസോ ജോയിൻ ചെയ്യുകയാണെങ്കിൽ മാത്രം. അപ്പോൾ സർവൈവൽ സീരീസിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ജെയ്യുസോ വില്ലനാണോ നായകനാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ജെയ്യുസോ ഫേസ് ആയിട്ടാണ്, അതായത് നായകനായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. LA നൈറ്റിനോടുള്ള ദേഷ്യം കൊണ്ടാണ് അങ്ങനെ സ്പിയർ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇന്നലെ റോ എപ്പിസോഡിൽ ജെയ്യുസോ വില്ലനായിട്ടില്ല. പക്ഷെ സർവൈവൽ സീരീസ് വാർ ഗെയിമിൽ റോമൻ റെയിൻസിനെ ചതിച്ചുകൊണ്ട് വില്ലനാവാനായിട്ട് ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ ഈ survival series war game team Seth Rollins win ചെയ്താൽ മാത്രമേ സെത്ത് റോളിൻസിന്റെ ടീം വേറെ ലെവലായിട്ട് മുന്നോട്ട് പോകൂ, അല്ലെങ്കിൽ ആ ഒരു ടീമിന് അർത്ഥമുണ്ടാകൂ. അതായത് വരാൻ പോകുന്ന റെസൽ പലൂസയിൽ നടക്കാൻ പോകുന്ന ടാഗ് ടീം മാച്ചിൽ ടീം CM പങ്കാണ് വിൻ ചെയ്യാൻ ചാൻസ് ഉള്ളത്. ടീം സെത്ത് റോളിൻസ് തോൽക്കും. അതിനുശേഷം നവംബർ 29-ാം തീയതി നടക്കുന്ന സർവൈവൽ സീരീസിലും ടീം സെത്ത് റോളിൻസ് തോറ്റു കഴിഞ്ഞാൽ ഒട്ടും സെറ്റാവില്ല. അതുകൊണ്ട് മിക്സഡ് ടാഗ് ടീം മാച്ചിൽ സെത്ത് ടീം തോറ്റിട്ട് വാർ ഗെയിമിൽ സെത്ത് ടീം ജയിക്കാനാണ് ചാൻസ്. അപ്പോൾ ആ സമയത്ത് ജെയ്യുസോ ഇങ്ങനൊരു ട്വിസ്റ്റ് ഒപ്പിച്ചാൽ അത് വേറെ ലെവലായിരിക്കും. പിന്നീട് ജെയ്യുസോ സെത്തിന്റെ ടീമിൽ വന്നു കഴിഞ്ഞാൽ നോക്കേ വേണ്ട. അപ്പോൾ WWE plan ചെയ്തതുപോലെ ജെയ്യുസോനെ വലിയൊരു റെസ്ലറാക്കി കൊണ്ടുവരാൻ പറ്റും. പിന്നെ റോമൻ റെയിൻസ് ആരംഭ കാലഘട്ടത്തിൽ ജെയ്യുസോട് ചെയ്തത് എന്താണ് എന്നൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതൊക്കെ ജെയ്യുസോയുടെ മനസ്സിലുണ്ടാകും. എന്തായാലും നോക്കാം സർവൈവൽ സീരീസിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്ന്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ജെയ്യുസോ വില്ലനാവാണെങ്കിൽ റോമന് ഇങ്ങനെ ഒരു പണി വരാൻ ചാൻസ് ഉണ്ട്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.